നല്ല അടിപൊളി സാധനം, പിള്ളേർക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഇത് ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എന്താന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും, ചിലർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി കാണും. അപ്പം ഞാനത് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതെന്താ ഇതെന്താന്ന് മനസ്സിലായോ ഈ കാണുന്നേ? ഇത് ശരിക്കും തേനാണ് കേട്ടോ. ഒറിജിനൽ തേൻ മാത്രമേ ഇതുപോലെ കൽക്കണ്ടം പോലെ ആവുള്ളൂ. നമുക്കിത് ഒടിക്കാം. ഇത് കണ്ടോ, ഇത് നോർമൽ തേൻ മാത്രമേ ഇങ്ങനെ, നല്ല ഒറിജിനൽ തേൻ മാത്രമേ ഇങ്ങനെ നമുക്ക് കട്ടയായിട്ട് കിട്ടുള്ളൂ. ഞാൻ വേറെ കാണിച്ചു തരാം. വലിയ കട്ടയുണ്ട്. ഉണ്ട്. കൽക്കണ്ടം കൽക്കണ്ടം പോലെയാണ് ഇരിക്കുന്നത്. ഇതുണ്ടോ, നമുക്ക് കഴിക്കാം. നമുക്ക് തേൻ്റെ അതേ ടേസ്റ്റാണ്, കുറച്ചുകൂടെ ക്രിസ്പിയാണ്, അതാണ്. അപ്പൊ ഇങ്ങനെ ക്രിസ്റ്റലായ തേൻ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നല്ല അടിപൊളി സാധനം, പിള്ളേർക്കൊക്കെ കൊടുക്കാവുന്നതാണ്. കണ്ടോ, നോക്കി കഴിഞ്ഞാൽ കാണാം. ഇതാണ്. ഇതുപോലെ കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ചൂടുവെള്ളത്തിനകത്ത് വെച്ചാൽ മതി. നമുക്ക് പതിയെ അലുത്ത് കിട്ടും കേട്ടോ. കണ്ടോ, പതിയെ പതിയെ അലുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ട്, ഇപ്പം കുറച്ചുകൂടെ ലൂസായി കണ്ടോ, ആ കട്ടി അങ്ങ് കുറഞ്ഞു, ഉരുകാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇതുണ്ടോ, അത് നമ്മൾ തൊടുമ്പോഴേ അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇങ്ങനെ കട്ട വന്നു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിനകത്ത് വെക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ വെയിലത്ത് വെച്ചാലും മതി. തേൻ പതിയെ പതിയെ നമുക്ക് അലുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ തേൻ വേണമെങ്കിൽ, ഇതുപോലെ കട്ടയാവുന്ന തേൻ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തേനുമുണ്ട്, ഓൾഡായിട്ടുള്ള തേൻ, ഓൾഡ് പഴ കുറച്ച് പഴക്കം വന്ന തേൻ മാത്രമേ നമുക്കിങ്ങനെ കട്ടയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ.